അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കിതാബുൽ MUTHAFARRID CLASS NUMBER 9. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസുലില്ലാഹ്. ഫസ്ലുൻ ഫി ശുറൂത്തി സ്വലാത്തി. NISKARATHINTE SHARTHUKAL അഞ്ചെണ്ണാണ്. ഷർത്തുകൾ എന്നാൽ നിസ്കാരം തുടങ്ങുന്നതിൻ്റെ മുമ്പേ നാം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന് അത്വഹാറ, ഒന്നാമത്തത് മഅരിഫത്തു ദുഖൂലിൽ വഖ്തി, സമയം ആയിട്ടുണ്ട് എന്ന് ഉറപ്പാവണം. സമയമാവുക എന്നാൽ സുബൈൻ്റെ ടൈം നമുക്കെല്ലാവർക്കും അറിയാം. ഫജ്ർ സ്വാദിക്ക് വെളിവാകൽ, അത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാകുന്ന സുബൈൻ്റെ ടൈം. സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റി ഒരു വസ്തുവിൻ്റെ നിഴല് അത്രയാകുന്ന അസുർ ബാങ്ക് കൊടുക്കാനുള്ള ടൈം വരെയാണ് ലുഹറിൻ്റെ ടൈം. അസുർ ബാങ്ക് കൊടുത്തത് മുതൽ, അതായത് ഒരു വസ്തുവിൻ്റെ നിഴല്, ഉച്ചക്കുള്ള നിഴല് ഒഴിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, ഒരു നിഴല് അത്ര ആയത് മുതൽ സൂര്യാസ്തമയം വരെ മഗ്രിബ് വരെ അസുറിൻ്റെ ടൈമാകുന്നു. മഗ്രിബ് ബാങ്ക് കൊടുത്താൽ സൂര്യാസ്തമയത്തിന്റെ ശേഷം ഇശാ ബാങ്കിന്റെ നേരം വരെ മഗ്രിബിന് ടൈമുണ്ട്. മഗ്രിബിന് കുറച്ചേ ടൈമുള്ളൂ. മഗ്രിബ് ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കാരത്തിന്റെ പ്രാരംഭ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്ത് ഒളുവെടുത്ത് വേഗം 3 റക്കായത്ത് മഗ്രിബും 2 റക്കായത്ത് സുന്നത്തും നിസ്കരിക്കുന്ന ടൈം മാത്രമേ മഗ്രിബിനുള്ളൂ. പിന്നെ ഖളാ ആകും എന്നൊരു അഭിപ്രായമുണ്ടെങ്കിലും പ്രബലമായ നല്ല അഭിപ്രായം ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരെ സുബൈ അദാ മഗ്രിബ് അദാവു തന്നെയാണ്. മഗ്രിബിന് ഇശാ ബാങ്ക് കൊടുക്കുന്നത് വരെ ടൈമുണ്ട് എന്നർത്ഥം. മഗ്രിബിന് സുബൈ ബാങ്ക് കൊടുക്കുന്നത് വരെ ടൈമുണ്ട്. സുബൈന്റെ സമയം സൂര്യൻ ഉദിക്കുന്നത് വരെയാകുന്നു. അസാനി രണ്ടാമത്തേത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിടണം. ഫർളായാലും സുന്നത്തായാലും ഏത് നിസ്കാരമായാലും ഖിബ്ലയിലേക്ക് മുന്നിടണം. വെറും പടിഞ്ഞാറോട്ടായാ പോരാ. പടിഞ്ഞാറിൽ നിന്ന് 21.5 ഡിഗ്രി വടക്കോട്ട് തെറ്റിയിട്ടാണ് ഖിബ്ലയുടെ ഭാഗമുള്ളത്. അത് പ്രത്യേകം വീടുകളിലൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് മിക്ക ആളുകളുടെയും വീട് പഴയ കാലം പോലെയല്ല. അതായത് ഉള്ള സ്ഥലത്ത് റോഡിൻ്റെയും അതിരിൻ്റെയും അവസ്ഥക്കനുസരിച്ച് പല ഭാഗത്തേക്കും വീടുകൾ തെറ്റി നിർമ്മിക്കപ്പെടുന്നുണ്ട്. നാല് ദിശ നോക്കി മാത്രമൊന്നുമല്ല. മുമ്പ് പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്, തെക്ക് ഒരു ദിശ നോക്കി. ഇന്ന് അങ്ങനെയൊന്നുമല്ല. സൗകര്യം പോലൊക്കെ എഞ്ചിനീയേഴ്സ് വീടെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു ഭാഗമാണ് ഖിബില, പടിഞ്ഞാറ് രേഖ കണ്ടാൽ ഒരു 21.5 ഡിഗ്രി വലത്തോട്ട് തെറ്റിയിട്ടാണ് ഖിബിലയുടെ യഥാർത്ഥ രേഖയുള്ളത്. അത് കണ്ടറിഞ്ഞ് തന്നെ എല്ലാവരും പ്രവർത്തിക്കണം. ശക്തമായ പേടിയുണ്ടാകുന്ന യുദ്ധാവസ്ഥകളിലോ മറ്റോ ഒന്നും തിരിയേണ്ട, ഫർദും ഖിബിലക്ക് തിരിയേണ്ട എന്നൊരു നിയമമുണ്ട്. അതുപോലെ തന്നെ ദീർഘയാത്ര അനുവദനീയമായ യാത്രയിലെ സുന്നത്ത് നിസ്കാരങ്ങളിലും ഖിബിലേക്ക് തിരിയേണ്ട എന്നാണ് നിയമം. അത് വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തേത് സത്തുർ ഔറ, ഔറത്ത് മറക്കുക. പുരുഷന്മാരുടെ ഔറത്ത് മറക്കുക എന്ന് പറഞ്ഞാൽ പുക്കിളിൻ്റെയും മുട്ടിൻ്റെയും കാൽമുട്ടിൻ്റെയും ഇടയിലുള്ള ഭാഗങ്ങൾ മുഴുവനും മറക്കുക എന്നതാണ് നിസ്കാരത്തിന്റെ ഷർത്തായ ഔറത്ത് മറക്കല്.
അതിൻ്റെ പുറമയും ചുമലും തലയൊക്കെ മറക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഭംഗിയുള്ള വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. സുഗന്ധം വസ്ത്രങ്ങളിലും മറ്റുമൊക്കെ പൂശൽ സുന്നത്താണ്. ഇതൊക്കെ വേണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുൻകൈയും മുഖവും അല്ലാത്ത എല്ലാ ഭാഗങ്ങളും മറഞ്ഞിരിക്കണം. സാധാരണ ചുരിദാറും മറ്റുമൊക്കെ ഇട്ട് നിസ്കരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകൈ അല്ലാത്ത നമ്മുടെ മുൻകൈയിൻ്റെ സായിദ് തണ്ടം കയ്യിൽ നിന്നൊരല്പം വരെ പുറത്ത് കണ്ടാൽ നിസ്കാരം ബാത്തിലാണ്. തലമുടി അല്പം പുറത്ത് കണ്ടാൽ നിസ്കാരം ബാത്തിലാണ്. കാലിന്റെ വിരലുകളോ മടമ്പോ മറ്റോ പുറത്ത് കണ്ടാൽ നിസ്കാരം ബാത്തിലാണ്. അതുകൊണ്ട് ശരിക്ക് ശ്രദ്ധിക്കണം. ഇന്ന വസ്ത്രം നിസ്കാരത്തിന് സ്ത്രീകൾക്ക് നിർബന്ധമാണെന്നൊന്നും നിയമമില്ലെങ്കിലും നിസ്കാര കുപ്പായം തന്നെ ആവണമെന്നില്ല, പർദ്ദ തന്നെ ആവണമെന്നില്ല, സാരി എടുത്തൊക്കെ നിസ്കരിക്കാം. പക്ഷെ ഇത് ഷർത്താകുന്നു. ഏത്? മുൻകൈയും മുഖവും അല്ലാത്ത ബാക്കി ഭാഗങ്ങളൊക്കെ, താടിയുടെ അടിഭാഗവും കാൽപാദവും കാലിന്റെ വിരൽ തുഞ്ചങ്ങളും കാലിന്റെ മടമ്പ് ഭാഗവും അതുപോലെ തന്നെ രണ്ട് കൈയിന്റെയും കഫ് എന്ന മുൻകൈ അല്ലാത്ത മുഴുവ ഭാഗവും സർവരോമങ്ങളും ഇവരെല്ലാം നിർബന്ധമായും മറഞ്ഞിരിക്കണം. മുഖം പുറത്ത് കാണാം, മുഖത്തുള്ള രോമങ്ങളും പുറത്ത് കാണാം, അല്ലാത്തതൊക്കെ മറയൽ നിർബന്ധമാണ്. നാലാമത്തേത് തഹാറത്തുൽ ഹാദസി, ചെറിയ വലിയ അശുദ്ധിയെ തൊട്ട് പൂർണ്ണമായും ശുദ്ധി വേണം. ഹൈദുള്ള പെണ്ണ്, നിഫാസുള്ള പെണ്ണ്, ജനാബത്തുള്ള പെണ്ണ് ശുദ്ധിയായി കുളിച്ചതിന്റെ ശേഷമല്ലാതെ നിസ്കാരം നിർവഹിക്കാൻ പാടില്ല എന്നർത്ഥം. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഫർളായ കുളി നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ തന്നെ കുളിക്കണം, അതിൻ്റെ ശേഷമേ പറ്റുള്ളൂ. അതുപോലെ തന്നെ വുളുവും ഉണ്ടായിരിക്കണം. അഞ്ചാമത്തേത് ത്വഹാറത്തുൽ ബദനി വസൗബി വൽ മക്കാൻ, നിസ്കരിക്കുന്നവന്റെ ശരീരവും വസ്ത്രവും ഇടവും പൂർണ്ണമായും സർവ്വ നജസ്സുകളെ തൊട്ടും ശുദ്ധിയായിരിക്കുകയും വേണം. ഏതൊക്കെയാണ് നജസ്സുകൾ എന്ന് പ്രത്യേകമായി നാം പഠിക്കേണ്ടിയിരിക്കുന്നു. അധിക ആളുകൾക്കും നജസിനെ കുറിച്ച് വേണ്ടതുപോലെ ഒരു വിവരം അറിഞ്ഞുകൂടാ നാം മനസ്സിലാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരല്പം നമുക്ക് നജസ്സുകളെ കുറിച്ചൊന്ന് വിശദീകരിക്കാം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ വസ്തുക്കളാണ് നജസ്, നജസല്ലാത്തത് എന്ന് തിരിച്ചറിവ് നിസ്കാരത്തിലും മറ്റുമൊക്കെ വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരല്പം വിശദീകരണത്തോട് ഓർമ്മപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മുത്തഫരിദ് നജസ്സുകളെ എണ്ണുമ്പം ആദ്യം തന്നെ മൂത്രം, മലം, മതിയ്, വതിയ്, നായ, പന്നി, കള്ള്, ഛർദിച്ചത്, രക്തം, ചലം, ചീഞ്ചലം, മനുഷ്യനും മത്സ്യവും ജറാദും അല്ലാത്ത ജീവികളുടെ ജഡം, ഇവയാണ് എണ്ണുന്നത്. ഇനി ഓരോന്നൊന്ന് വിശദീകരിക്കാം. കുല്ലു മുസ്കിരിമായ, നീരായ ലഹരി പദാർത്ഥം. ലഹരികൾ എല്ലാം നജസല്ല, നീരായ വെള്ളത്തിന്റെ കോലത്തിലുള്ള പദാർത്ഥങ്ങൾ മാത്രമേ നജസാവുള്ളൂ.
സാക്ഷാൽ കഞ്ചാബ് നജസ്, കഞ്ചാബ് നജസല്ല, കറുപ്പ് നജസല്ല, അവീൻ നജസല്ല. പൗഡർ രൂപങ്ങളിലോ പൊടികൾ രൂപങ്ങളിലോ ഇത്തരം സാധനങ്ങളൊന്നും നജസല്ല. നേരെ മറിച്ച് കള്ള്, വിസ്കി, വൈന്, ബ്രാൻഡി ഇതെല്ലാം പദാർത്ഥ രൂപത്തിലാണല്ലോ, വെള്ള രൂപത്തിൽ. വെള്ള രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ മുഴുവനും നജസാണ്. അതുകൊണ്ട് തന്നെ ആൽക്കഹോള് തീർച്ചയായിട്ടും നജസാണ്. ആൽക്കഹോൾ എന്ന ലഹരി പദാർത്ഥം ഈ സെന്റിലോ സ്പ്രേയിലോ മരുന്നിലോ കൂട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ ആ സാധനവും നജസു തന്നെയാണ്. പക്ഷെ ആൽക്കഹോൾ കൂട്ടിയ മരുന്നല്ലാതെ രോഗത്തിന് ചികിത്സക്കില്ലെന്ന് ഡോക്ടർ പറഞ്ഞാൽ ആ രോഗത്തിന്റെ ചികിത്സാവശ്യാർത്ഥം മാത്രം ആൽക്കഹോള് കൂട്ടിയ മരുന്നുകൾ അനുവദനീയമാണ് എന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ആൽക്കഹോള് ഇതിൽ കൂട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുള്ള ഒരു സുഗന്ധദ്രവ്യങ്ങളോ ഒരു വസ്തുവോ നമുക്ക് അത് അനുവദനീയമേ അല്ല. പക്ഷെ ഉറപ്പുണ്ടോ, എങ്ങനെ ഉറപ്പ് കിട്ടും, അത് വേറെ കാര്യം. രണ്ടാമത്തേത് നായ നജസാകുന്നു, പന്നി നജസാകുന്നു. നായയിൽ നിന്നും പന്നിയിൽ നിന്നും ഉണ്ടാകുന്ന സർവ്വവസ്തുക്കളും നജസാണ്. നായയുടെ രോമമോ നായയുടെ മൂത്രമോ അതിൻ്റെ എല്ലോ പല്ലോ നഖങ്ങളോ നായ പന്നി ജീവികളിൽ നിന്ന് മറ്റു ജീവികളിൽ ഉണ്ടായതോ ഏതും നജസാണ്. നായയും ആടും ബന്ധപ്പെട്ടപ്പോഴാണ് കുട്ടിയുണ്ടായത്, ആ കുട്ടി നജസാണ്. പന്നിയും കൈതയും ബന്ധപ്പെട്ടതിൽ ഒരു കുഞ്ഞുണ്ടായി, ഒരു മൃഗണ്ടായി, അത് നജസാണ്. അതുപോലെ തന്നെ നായ പന്നി അവയിൽ നിന്ന് പിരിഞ്ഞുണ്ടാകുന്ന എല്ലാം നജസാ. നായ കൊണ്ടോ പന്നി കൊണ്ടോ നജസായാൽ 7 പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. ഇത് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന സ്വഹീഹ് ഹദീസാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുഹൂറു ഇനാഹി അഹദികും ഇദാ വലഗ ഫീഹിൽ കൽബു അൻ യുഗ്സല സബ്അ മറാത്ത്. ഒരാളുടെ പാത്രത്തിൽ നായ തലയിട്ടാൽ അഥവാ നായ കൊണ്ട് വല്ല വസ്തുവും നജസായാൽ 7 പ്രാവശ്യം അത് കഴുകണം. യഹുദാഹുന്ന ബിത്തുറാബ്, ആ 7-ൽ ഒരു പ്രാവശ്യം മണ്ണ് അല്പം കലക്കിയ വെള്ളം കൊണ്ടാകലും നിർബന്ധമാണ്. ഇത് നനവോടുകൂടെ നായ തൊട്ടാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഉദാഹരണം, നാം ഉണങ്ങിയ ഒരു വസ്ത്രം അയലിലുണ്ട്, അതിൻ്റെ നേരെ അടിയിലൂടെ നായന്റെ വാല് പൊന്തിച്ചങ്ങനെ പോയപ്പോ ഉണങ്ങിയ വസ്ത്രത്തിന്റെ ഒരു ഭാഗത്ത് നായയുടെ വാല് തട്ടി, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു നായ പൂർണ്ണമായും ഉണങ്ങിയ നായ നമ്മുടെ സിറ്റൗട്ടിലൂടെ കയറി അങ്ങ് പോയി, അതിനൊന്നും കുഴപ്പമില്ല. സാധാരണ വൃത്തിയായി കൊണ്ട് നടക്കുന്ന സിറ്റൗട്ടില് നായ നനവോടുകൂടെ കയറി എന്ന് കണ്ടാൽ ഒരു പ്രാവശ്യം ബക്കറ്റിൽ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകുകയും മറ്റു 6 പ്രാവശ്യം മറ്റു ശുദ്ധ ജലം കൊണ്ട്, വെള്ളം മണ്ണ് കലക്കാത്ത വെള്ളം കൊണ്ട് കഴുകുകയും 7 പ്രാവശ്യം കഴുകണം.
അതുപോലെ തന്നെ അലക്കിയിട്ട ഒരു കർച്ചീഫ്, അലക്കിയിട്ട ഒരു ഷർട്ട് നായ കടിച്ചു പുറത്തിട്ടു. നായയുടെ മൂക്കിലും വായയിലും എപ്പോഴും നജസ് ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ ഇവിടെ സംശയിക്കാറില്ല, ഏത് വേനൽക്കാലം ചൂടിന്റെ കാലം ആണെങ്കിൽ അവിടെ നനവുണ്ടാവും. അങ്ങനെ ആ നനഞ്ഞ വസ്ത്രം എന്ത് ചെയ്യണം? ആദ്യം മണ്ണ് കലക്കിയ വെള്ളം ഒരു പ്രാവശ്യം ആ വസ്ത്രത്തിന്റെ മേലെ ഒഴിക്കണം. ശേഷം 6 പ്രാവശ്യവും ഒഴിക്കണം. വലിയ കുളമൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം ആ വസ്ത്രത്തിന്റെ മുകളിൽ നല്ലോണം എല്ലാ ഭാഗത്തും ഒഴിച്ചതിന്റെ ശേഷം പിന്നെ ആ വലിയ കുളത്തിൽ 2 കൊല്ലത്തിനേക്കാളും ഏറെ വെള്ളമുള്ള കുളം, അതിൽ താത്തിയിട്ട് 7 പ്രാവശ്യം 6 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയാൽ അത് 7 പ്രാവശ്യം 6 പ്രാവശ്യം കഴുകലായിട്ട് കൂട്ടും. അപ്പൊ ഒരു പ്രാവശ്യം മണ്ണ് കൊണ്ടും വേറെ 6 പ്രാവശ്യം സാധാരണ വെള്ളം കൊണ്ടും ഇങ്ങനെ 7. അപ്പൊ നായ പന്നി കൊണ്ട് നജസാകുന്നത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. ആധുനിക ലോകത്ത് നായ വളർത്തുന്നവരും പന്നി വളർത്തുന്നവരുമൊക്കെ വളരെയധികം ഉണ്ടെങ്കിലും അള്ളാഹുവിന്റെ നിയമമാണ്, ശറആണ്. ഇത് നാം കഴുകുക തന്നെ വേണം. നായ കൊണ്ടോ പന്നി കൊണ്ടോ നജസായി കഴിഞ്ഞാൽ 7 പ്രാവശ്യം കഴുകണം. അതിൽ ഒരു പ്രാവശ്യം, അത് 1 2 3 4 5 6 ഏഴാമത്തെയോ ഏതെങ്കിലും ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം. ഏറ്റവും നല്ലത് ആദ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട്. മണ്ണ് കലക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാതെ അങ്ങ് കലക്കണ്ട, മണ്ണിന്റെ നിറം വെള്ളത്തിലൊന്ന് പ്രകടമാകും വിധം കുറച്ചൊന്ന് കലക്കിയാൽ മതി. നമ്മൾ നല്ല വർഷക്കാലത്ത് പുഴയിലൊക്കെ മണ്ണ് കലങ്ങിയ വെള്ളം ആ കളറിൽ അങ്ങനെ പോകും, ആ വെള്ളം മതി. മണ്ണിന്റെ പ്രകടമായ നിറം അതിൽ വെളിവാകണം എന്ന് സാരം ഇങ്ങനത്തെ വെള്ളം കൊണ്ട്. അതുപോലെ തന്നെ ശവങ്ങൾ നജസാണ്. മനുഷ്യനും മത്സ്യവും ജറാദും അല്ലാത്ത ഏത് ജീവികളുടെ ശവങ്ങളും നജസാണ്. അതുപോലെ തന്നെ അനുവദനീയമായ വിധത്തിലുള്ള വേട്ടമൃഗത്തെ വിട്ട് വേട്ടമൃഗം കടിച്ചു കൊണ്ടുവരുന്ന ജീവി ചത്താലും അത് ശുദ്ധിയാണ്, അത് നജസല്ല. ഉദാഹരണം, നാം നല്ല നായനെ തന്നെയാണ് വേട്ടമൃഗമായി നായനെ വളർത്തിയിട്ട് അതിന് നിബന്ധന പ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നായനെ നമ്മൾ വിട്ടു, നായൊരു മുതലിനെ ഒരു മുയലിനെ കടിച്ചു കൊടുന്നു, മുയല് ചത്തു നമ്മുടെ മുമ്പിൽ. എന്നാലും നായ തൊട്ട സ്ഥലം 7 വട്ടം നേരത്തെ പറഞ്ഞതുപോലെ കഴുകി ഒരു വട്ടം വെള്ളം മണ്ണ് ചേർത്ത വെള്ളം കൊണ്ട് കഴുകുകയൊക്കെ വേണം. അതിൻ്റെ ശേഷം ആ ചത്ത മുയലിനെ തിന്ന, അതിന് ചത്ത മുയലെന്ന് പറയൂല. വേട്ട മൃഗം നിബന്ധന പ്രകാരം കടിച്ചു കൊണ്ടുവന്ന ജീവി ചത്താൽ പോലും അത് തിന്നൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ അറുക്കപ്പെട്ട ജീവിയുടെ ഉള്ളിലുള്ള ജീവി ചത്താലും നമ്മൾ തിന്നോ തിന്നൂല എന്നുള്ളത് വേറെ കാര്യം. അഥവാ ഒരു എരുമനെ നാം അറുത്തിരുന്നു, ആ എരുമന്റെ ഉള്ളിൽ ചെറിയൊരു കുട്ടി ഈ തള്ളയെ അറുത്തപ്പോ ഉള്ളിൽ പൈ ചത്തു, തോല് പൊളിച്ചു നോക്കുമ്പോ ചത്ത് കിടക്കുന്ന കുട്ടി കിട്ടി. ഷറൈന്റെ നിയമപ്രകാരം അത് തിന്നാവുന്നതാണ്. തള്ളയെ അറുത്തപ്പോ തന്റെ ഗർഭസ്ഥ ശിശു ചത്തുപോയാൽ ആ കുട്ടിയെയും തിന്നൽ അനുവദനീയമാണ്. തിന്നോ തിന്നൂല എന്നുള്ളത് വേറെ കാര്യം, തിന്നൽ ഷറയിൽ അനുവദനീയമാണ്. ഇതല്ലാത്ത ഏത് ശവങ്ങളും നജസാണ്. ഉറുമ്പായാലും പല്ലിയായാലും പാറ്റയായാലും പുഷുക്കളായാലും ഏതും നജസാണ്.
തിന്നാൻ പറ്റുന്ന ജീവികളെ നിബന്ധന പ്രകാരം അറുത്താൽ അത് മാത്രം നമുക്ക് തിന്നാം. അല്ലാത്ത എല്ലാ ജീവികളും നജസ് തന്നെയാകുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ ജീവികളും നജസാണ്. അത് ചോര സാധാരണ ഇല്ലാത്ത ജീവികളാണ്, ഉറുമ്പാണ് ഒക്കെ. പക്ഷെ അതിന് മാപ്പുണ്ട്, ഏതൊക്കെ മാപ്പുണ്ട് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അതുപോലെ തന്നെ സർവ്വജീവികളുടെയും രോമങ്ങളും എല്ലുകളും കൊമ്പുകളും ഒക്കെ നജസാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. തിന്നാൻ പാടില്ലാത്ത ജീവികളാണ്. തിന്നാൻ പാടുള്ള ജീവിയാണെങ്കിൽ അറുത്താൽ അതിൻ്റെ രോമങ്ങളും മറ്റുമൊക്കെ ശുദ്ധിയാണ്. ഒന്നുകൂടെ പറയട്ടെ, ഒരാൾ കോഴിയെ അറുത്തു, ആടിനെ അറുത്തു, പശുവിനെ അറുത്തു, മൂരിയെ അറുത്തു, കാളയെ അറുത്തു, മുയലിനെ അറുത്തു. ഈ അറുക്കപ്പെട്ട ജീവികളുടെ എല്ലും രോമവും എല്ലാം ശുദ്ധിയാണ്. നേരെ മറിച്ച് അറുത്താലും തിന്നാത്ത ജീവികൾ അല്ലെങ്കിൽ ചത്ത ജീവികൾ, അതിൻ്റെ രോമങ്ങളും എല്ലുകളും ഒക്കെ നജസാണ്. അപ്പൊ ആനക്കൊമ്പിന്റെ ചീർപ്പ് നമ്മുടെ നാട്ടിൽ കിട്ടാറുണ്ട്. ആന തിന്നുന്ന ജീവിയല്ല. അപ്പൊ ആനക്കൊമ്പ് നജസ് ആകുന്നു. അതുകൊണ്ടുണ്ടാക്കിയ ചീർപ്പ് നജസാകുന്നു. നനവോടുകൂടെ ഉപയോഗിക്കാൻ പാടില്ല, ആ ഭാഗം നജസാകും. അതുപോലെ തന്നെ മയില് തിന്നാൻ പാടില്ലാത്ത ജീവിയാണ്. മയിൽപീലി ശവത്തിന്റെ പീലിയാണ്. മയിൽപീലി വീട്ടിൽ വെക്കാൻ പാടില്ല. മയിൽ പീലി നനവോടുകൂടെ തൊടാൻ പാടില്ല. നനവില്ലാതെ തൊട്ടാൽ കൈ നജസാവൊന്നുമില്ല. പക്ഷെ മയിൽപീലിയായാലും അതുപോലെ തന്നെ പുലിയുടെ നഖങ്ങളായാലും ആനയുടെ രോമങ്ങളായാലും ആനക്കൊമ്പുകളായാലും ഇതൊന്നും നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കലൊന്നും ഗുണമില്ല. അവ നജസ്സുകളാകുന്നു. നനവോടുകൂടെ ഉപയോഗിക്കാൻ പാടില്ല, നജസാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കാഷ്ടം നജസാണ്, മൂത്രം നജസാണ്. ഏത് ജീവിൻ്റെതായാലും കാഷ്ടങ്ങളും മൂത്രങ്ങളും മനുഷ്യൻ്റേത് മാത്രമല്ല, മുഴുവനും നജസാണ്. അതുപോലെ തന്നെ മതിയ്, ആണിനും പെണ്ണിനും വികാരമുണ്ടാകുമ്പോ അവരുടെ മുൻദ്വാരത്തിലൂടെ വെളിവാകുന്ന പുറത്തു വരുന്ന ഒരു ദ്രാവകമാണ്, കൊഴുപ്പുള്ള ദ്രാവകമാണ് മതിയ്. നല്ലവണ്ണം വികാര മൂർച്ചയിൽ പുറപ്പെടുന്നതിന് മനിയ്യ് എന്ന് പറയും. മനിയ്യ് നജസല്ല. ഇത് അത്തരം വികാരമൂർച്ചയിലല്ലാതെ ഒരു വികാരം നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇത് അങ്ങനെയാണ് തുറന്നു പറയാൻ കാരണം. ഭാര്യയും ഭർത്താവും അങ്ങനെ കൂടിക്കിടക്കുമ്പോൾ, അവർ ശൃംഗരിക്കുമ്പോൾ, അവരിങ്ങനെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഫോട്ടോകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ആണായാലും പെണ്ണായാലും എല്ലാവർക്കും ഉണ്ടാവും ഈ ചെറിയ ഈ ഒരു ദ്രാവകം മതി, മതജലം എന്ന് പറയും. അത് പുറത്ത് വന്നാൽ അത് നജസാകുന്നു. കഴുകിക്കളയൽ നിർബന്ധമാണ്. അത് പുറപ്പെട്ടാൽ ഒന്നു മുറിയുകയും ചെയ്യും, കുളി നിർബന്ധമാകൂല. അത് മതി. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് എനിക്കിത് വളരെയേറെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുത്തുനബി എന്നെ അമോശനായതുകൊണ്ട് ചോദിക്കാൻ ഒരു മടി. എൻ്റെ സുഹൃത്തായ അമ്മാറ് തങ്ങളെ ഞാൻ ഏൽപ്പിച്ചു. ബഹുമാനപ്പെട്ട അമ്മാറ് തങ്ങളോട് അള്ളാന്റെ റസൂല് അത് മതി നജസാണ്, കഴുകി കളയണം, കുളി നിർബന്ധമില്ല എന്ന് മതി മതജലത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് ഹദീസിലുണ്ട്. മറ്റൊന്ന്, വതിയ്, അത് ഭാരം ചുമക്കുമ്പോഴും മൂത്രിച്ച ഉടനെയൊക്കെ വരുമ്പോൾ മറ്റൊരു ദ്രാവകമാണ്, അതും നജസാണ്. ചോരകളെല്ലാം നജസാണ്, ചലങ്ങളെല്ലാം നജസാണ്, ചീഞ്ചലങ്ങളെല്ലാം നജസാണ്. അതുപോലെ തന്നെ ഛർദിച്ചതെല്ലാം നജസാണ്. മനുഷ്യന്റെ മനിയ് ശുദ്ധിയാണ്, മനുഷ്യന്റെ മനിയ് ശുദ്ധിയാണ്. അതുപോലെ തന്നെ തിന്നപ്പെടുന്ന ജീവിയുടെയും മനുഷ്യന്റെയും പാലുകൾ ശുദ്ധിയാണ്. തിന്നപ്പെടാത്ത ജീവികളുടെ പാലുകളെല്ലാം നജസാണ് എന്ന് കാണാം. ഉറങ്ങുന്നവന്റെ വായിൽ നിന്നൊലിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ പഴയ മലയാളത്തിൽ കേത്താറ് എന്ന് പറയും. അത് ആമാശയത്തിൽ നിന്നാണ് വന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നജസാണ്, അല്ലെങ്കിൽ നജസൊന്നുമില്ല. ഇതുപോലെ തന്നെ മുറിവിൽ നിന്നോ കുരുവിൽ നിന്നോ ഒക്കെ ഒലിക്കുന്ന രക്തങ്ങൾ, അത് ഒരു പകർച്ചയുണ്ടെങ്കിൽ അത് നജസാണ്, അല്ലെങ്കിൽ ശുദ്ധിയാണ്. കഫം നജസല്ലേ? കഫം ശുദ്ധിയാണ്. ചീരാപ്പ് എന്ന് പറയുന്ന മൂക്ക് പിഴുത് കളയുന്നത് ശുദ്ധിയാണ്, നജസല്ല. ചെവിയിൽ നിന്നൊലിക്കുന്ന ദ്രാവകം നജസാണ്. കഫം വയറ്റിൽ നിന്ന് പുറത്തെടുക്കുന്നത് ഛർദിക്കുന്നതിനോട് തുല്യമാണ്, അത് നജസാണ്. ഒന്നുകൂടെ പറയട്ടെ, കഫം ആമാശയത്തിൽ നിന്ന് പുറത്തു വരുന്നതാണെങ്കിൽ മാത്രമേ നജസുള്ളൂ, അല്ലാത്ത കഫങ്ങൾ ശുദ്ധിയാണ്. വായിലെ സാധാരണ ഉമിനീര് തുപ്പലുകൾ ശുദ്ധിയാണ്. പറഞ്ഞതിൽ പേച്ചോ തോന്നുന്നു, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ബൽഗം എന്നാൽ കഫം, സാധാരണ കഫം ശുദ്ധിയാണ്. വായിലെ ഉമിനീരുകളും തുപ്പലുകളും ഒക്കെ ശുദ്ധിയാണ്. മൂക്കിൽ നിന്ന് പിഴുതുന്ന ചീരാപ്പ് എന്നുള്ളത് ശുദ്ധിയാണ്. ശുദ്ധി പറഞ്ഞാൽ നജസല്ല എന്നർത്ഥം. ഇതൊക്കെ മലിനങ്ങളാണ്, ശ്രദ്ധിക്കണം, മോശമാണ്, അവശിഷ്ടങ്ങളൊക്കെ മോശമാണ് ഇതൊക്കെ. പക്ഷെ ഇതുകൊണ്ടൊന്നും നജസല്ല. നേരെ മറിച്ച് ആമാശയത്തിൽ നിന്ന് പുറത്തെടുക്കുന്ന അത് ഛർദിച്ചതിനോട് തുല്യമായി അത്തരം കഫങ്ങൾ നജസാണ്. അതുപോലെ തന്നെ തിന്നുന്ന ജീവിയായാലും അല്ലെങ്കിലും ജീവിതകാലത്ത് മുറിഞ്ഞുപോയ ഒരു ഭാഗം, ഒരു ആടിൻ്റെ കാല് പിരിഞ്ഞു, അതായത് ഒരു വണ്ടി കയറിയിട്ട് ആടിൻ്റെ കാല് മുറിഞ്ഞു പോയി, കഷ്ണായി, എന്നാൽ അത് നജസിന്റെ വിധിയിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തിന്നാൻ പാടില്ലാത്ത ജീവികളുടെ രോമങ്ങള്, അതിൻ്റെ എല്ലുകള്, അതിൻ്റെ മുടികള്, ഇതൊക്കെ നജസാകുന്നു. ഈ കാര്യം വളരെയേറെ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മാപ്പുള്ളത് അവനവൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന രക്തങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ മാപ്പുണ്ട്. മാപ്പിനെ കുറിച്ച് ഞാൻ വല്ലാതെ വിശദീകരിക്കുന്നില്ല. മാപ്പുള്ളതും മാപ്പില്ലാത്തതും വളരെയേറെ സമയം നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു.